എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നിൽക്കുന്നത് എവിടെയാണെന്ന് മനസ്സിലായോ? എന്താണ് ഈ കാണുന്നതെന്ന് മനസ്സിലായോ? ഈ കാണുന്നത് മാത്രമല്ല, ഇവിടെ ഏകദേശം 100 ഏക്കർ സ്ഥലത്ത് ഈ സാധനങ്ങളാണ്. നമ്മൾ നോക്കുമ്പോൾ ഒരു വലയിട്ട് ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. ഇതെന്താണെന്നല്ലേ? ബാ, നമുക്ക് കാണാം. കൊല കൊല കൊലയായി ഇങ്ങനെ കൊലച്ച് നിൽക്കുന്ന ഈ സാധനത്തിനെ ഇനി കൂടുതൽ പരിചയപ്പെടുത്തണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് സ്ഥലം ഏതാണെന്നറിയോ? കോട്ടയം ഇടുക്കി ഡിസ്ട്രിക്റ്റിലാണ്. റംബുട്ടാൻ്റെ ഒരു തോട്ടം തന്നെയാണ്. ഏകദേശം 100 ഏക്കർ സ്ഥലത്ത് റംബുട്ടാൻ കൃഷി ഇവിടെ വ്യാപകമായ രീതിയിൽ plantation ആയിട്ട് നടത്തിയെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിന്ന് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ബിവോക്കിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ റംബുട്ടാനാണ്. റംബുട്ടാൻ എവിടെ കായ്ക്കുന്നു, എവിടെ നിന്നാണ് ഈ റംബുട്ടാൻ വരുന്നത്, ഈ റംബുട്ടാന്റെ വില എന്ത്, ഈ റംബുട്ടാൻ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
നമ്മൾ ഇപ്പോൾ ഇന്ന് നിൽക്കുന്നത് കാഞ്ഞിരപ്പള്ളി പാറയത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. റംബുട്ടാൻ plantation ആണ് ഇവിടെ. ഈ റോഡിൻ്റെ രണ്ട് സൈഡും plantation ആണ്. ഇതൊരു തോട്ടം മേഖലയാണ്. ഇതിൻ്റെ ഉടമസ്ഥരെന്ന് പറയുന്നത് ഈ കോട്ടയത്തുള്ള ആൾക്കാർ തന്നെയാണ്. നമ്മൾ അവരെ കാണാൻ ശ്രമിച്ചിരുന്നു, അപ്പോൾ അത് അവരെ കാണാൻ പറ്റിയിട്ടില്ല. എന്നാലും നമ്മൾ പെർമിഷൻ എടുത്ത് അകത്ത് കയറിയിട്ട് നമ്മൾ ഇവിടെ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിലെങ്ങും ഇപ്പോൾ റംബൂട്ടാൻ്റെ സീസണാണ്. ഈ റംബൂട്ടാൻ എവിടുന്ന് വരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം ഉണ്ടാവാം. റംബൂട്ടാൻ വരുന്നത് ഈ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് തന്നെയാണ്. കോട്ടയം ഇടുക്കി ഡിസ്ട്രിക്റ്റിലാണ് ഇതിൻ്റെ കൃഷി വ്യാപകമായി നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഇന്ന് നമുക്ക് റീറ്റെയിൽ മാർക്കറ്റിൽ 600 രൂപ വിലയുണ്ട് ഫസ്റ്റ് ക്വാളിറ്റിക്ക്. സെക്കൻഡ് ക്വാളിറ്റി 500 രൂപ, തേർഡ് ക്വാളിറ്റിക്ക് 400 രൂപ. ഇതാണ് ഇന്നത്തെ റേഞ്ച്. ഇത് എങ്ങനെയാണ് ഫസ്റ്റ് ക്വാളിറ്റി നമ്മൾ തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇതാ ഇപ്പോൾ ഈ കാണുന്ന നമ്മുടെ ഈ കൊലയെടുക്കാം. ഈ കൊലയിൽ ഏറ്റവും നല്ല വലിപ്പമുള്ളതും ഏറ്റവും തൂക്കം കൂടിയതുമായ ആ കായെ പറിച്ചെടുത്തിട്ട് അതിനെ ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ട് തിരിച്ചെടുക്കും. അങ്ങനെ തിരിച്ചെടുക്കുന്ന ഫസ്റ്റ് ക്വാളിറ്റി അത് നമുക്കുള്ളതല്ല, അത് സായിപ്പിനുള്ളതാണ്, മദാമയ്ക്കുള്ളതാണ്, അത് കയറ്റുമതിയാണ്. എന്നാൽ നമുക്കുള്ള സാധനം റോഡ് സൈഡിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് സെക്കൻഡ് ക്വാളിറ്റി, തേർഡ് ക്വാളിറ്റിയാണ്. അതിന് വില 400 രൂപ വരുള്ളൂ. അപ്പോൾ 600 രൂപ കൊടുത്ത് വാങ്ങുന്നതാണ് ഫസ്റ്റ് ക്വാളിറ്റി റംബൂട്ടാൻ എന്ന് പറയുന്നത്. ഇത് കൃഷി ചെയ്യുന്നതിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് കഷ്ടപ്പാടുകളും. ഇതിൻ്റെ കായ് കായ്ച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഈ കായ് പഴുത്ത് നമ്മുടെ കൈകളിലെത്തുന്നത് വരെ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. ആ കഷ്ടപ്പാടുകളൊക്കെ സഹിച്ചുകൊണ്ടാണ് ഇവർ ഈ കൃഷി നടത്തുന്നത്. മറ്റ് ഏതൊരു കായ്ഫലവും പോലെ നമുക്ക് കായ്ച്ചു കഴിഞ്ഞാൽ ആ ഫലം നമുക്ക് കിട്ടാറില്ല. പകരം ഇതിന് ലക്ഷക്കണക്കിന് രൂപ മുടക്കി അതാണ്ട ഈ കാണുന്ന വല ഇതിലേക്ക് മുകളിൽ കൂടെ അടിച്ച് ഇങ്ങനെ താഴേറ്റം വരെ ഇട്ട് ഇതിനെ സംരക്ഷിക്കണം. ഏകദേശം 2 മാസമാണ് കായ് വന്നു കഴിഞ്ഞാൽ ഇത് പാകമാകുന്നത്. അപ്പോൾ ഈ 2 മാസം ഇതിനെ വലയിട്ട് സംരക്ഷിക്കണം. മാത്രമല്ല, ഒരു തൈ നട്ടു കഴിഞ്ഞാൽ 3 വർഷം കൊണ്ടാണ് ഇത് കായ്ക്കുന്നത്. 3 വർഷം കൊണ്ട് കായ്ച്ചതിന് ശേഷം ഇതിൻ്റെ വളങ്ങളെന്ന് പറയുന്നതെല്ലാം ജൈവ വളങ്ങളാണ്, ചാണകപ്പൊടിയാണ്, ചാരമാണ്, ആട്ടും കാഷ്ടം, കോഴിക്കാഷ്ടം തുടങ്ങിയ സാധനങ്ങൾ വർഷത്തിൽ 2 പ്രാവശ്യം ഇതിന് നൽകാറുണ്ട്. അപ്പോൾ എല്ലാ എന്താ പറയാൻ, ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇത് കായ്ക്കുന്നത്. ആഗസ്റ്റ് സെപ്റ്റംബറിലാണ് ഇതിൻ്റെ കാ പറിക്കുന്നത്. കാ വന്നു കഴിഞ്ഞാൽ 1 മാസമാണ് ഇതിന് പാകമാകാനുള്ള ദിവസങ്ങളെന്ന് പറയുന്നത്. അങ്ങനെ പാകമായി കഴിഞ്ഞാലാണ് ഇത് കട്ട് ചെയ്തെടുത്ത് നമ്മുടെ റോഡ് സൈഡുകളിലും അതുപോലെ തന്നെ കടകളിലൊക്കെ വിൽപ്പനയ്ക്ക് വരുന്നത്. ഇതിന് 1 കിലോയ്ക്ക് 600 രൂപയാണ് വിലയെന്ന് ഞാൻ പറഞ്ഞു. എന്തുകൊണ്ട് ഇത്രയും വിലയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനെ സംരക്ഷിച്ച് ഇതിനെ കൃഷി ചെയ്ത് ഇതിൻ്റെ കായ്ഫലം പഴുപ്പിച്ച് കൊണ്ടുവരുന്നതിന് അത്രയേറെ ചിലവുള്ളത് കൊണ്ടാണ് ഇത്രയും വില നമുക്കിതിനേക്ക് വേണ്ടി വരുന്നത്. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് കാലാവസ്ഥ അനുകൂലമായിരിക്കണം. അതായത് ഇത് പൂക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ വേനൽക്കാലത്താണ് പൂക്കുന്നത്. പിന്നെ തണുത്ത കാലാവസ്ഥയിലാണ് ഈ കാ വലുതാവുന്നത്. മഴ വന്നു കഴിഞ്ഞാൽ ഈ കാ നല്ല രീതിയിൽ പഴുത്ത് നല്ല സ്വാദിഷ്ടമായ ടേസ്റ്റുകളിൽ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇതിന് നല്ല പരിപാലനം ആവശ്യമാണ്. അങ്ങനെ പരിപാലിച്ച് കിട്ടുന്നതാണ് ഈ കാണുന്ന plantation എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് റബ്ബർ കൃഷി, തെങ്ങ് കൃഷി എന്ന് പറഞ്ഞതുപോലെ കൃഷി ചെയ്തിട്ട് അതിൽ നിന്നും നമുക്ക് കിട്ടുന്ന വിള പോലെ അല്ല ഇതിൻ്റെ കായ്ഫലം എന്ന് പറയുന്നത്. ഇത് നമുക്ക് കായ്ഫലമായിട്ട് കിട്ടാൻ ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഉണ്ട്. ഈ വലയൊക്കെ ഇട്ട് സംരക്ഷിച്ച് അതിലെ പക്ഷി മൃഗങ്ങളൊന്നും കയറാതെ നോക്കണം. പിന്നെ കള്ളന്മാരുടെ ശല്യം ഉണ്ടാവും, അതില്ലാതെ നോക്കണം. കാവൽക്കാരൻ വേണം. കാരണം ഒരു കായ്ക്ക് എങ്ങനെയായാലും 25 രൂപ വില വരുന്നുണ്ട്. അപ്പോൾ ഓരോ കായും വിലപിടിപ്പുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് സംരക്ഷിച്ച് അതിനെ പരിപാലിച്ചെടുത്താൽ മാത്രമേ അത് കാശായിട്ട് മുതലാവുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നതെന്ന് പറയുന്നത് ഒന്ന് ബംഗാളികളും രണ്ട് തമിഴ്നാട്ടിലുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ട് ഈ തോട്ടം മുഴുവൻ മൊത്തത്തിൽ ലേലം എടുക്കും. അപ്പോൾ ഈ തോട്ടം ഇവിടെ ലേലത്തിലെടുത്തിരിക്കുന്നത് തമിഴ്നാട്ടിലുള്ള ഒരു കോൺട്രാക്ടറാണ്. ഏകദേശം 50 ഏക്കർ വീതമുള്ള രണ്ട് plantationആണ് ഇവിടെ കാണുന്നത്. 50 ഏക്കർ വീതമുള്ള രണ്ട് plantation, റോഡിൻ്റെ റൈറ്റ് സൈഡ്, ലെഫ്റ്റ് സൈഡ്. ഇപ്പോൾ രണ്ട് കോൺട്രാക്ടർമാരും രണ്ടിടത്തു നിന്നായിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. ഒരു സ്ഥലത്തിന് അവർ വില, അവർ ഇവിടുന്ന് വാങ്ങുന്ന വിലയൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും അവരിവിടുന്ന് മൊത്തത്തിൽ ഇതിനെ മതിച്ച് വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് എത്ര കിലോയാണോ അവരിവിടുന്ന് കട്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്, ആ കട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന റംബുട്ടാൻ്റെ വില തോട്ട ഉടമസ്ഥയ്ക്ക് നൽകും. അവർ വിൽക്കുന്നത് വേറൊരു മാർജിനിട്ട് വേറൊരു വിലയ്ക്കായിരിക്കും. അപ്പോൾ ആ വിലയ്ക്കാണ് നമുക്ക് ഈ സാധനം നമുക്ക് കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ ഇത് വ്യാപകമായിട്ട് കായ്ച്ചു വളരുന്ന സ്ഥലം എന്ന് പറയുന്നത് കോട്ടയം ഇടുക്കി ഡിസ്ട്രിക്റ്റിലാണ്. അപ്പോൾ ഈ റൂട്ടിലൂടെ, കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയം റൂട്ടിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഈ മനോഹരമായ ദൃശ്യങ്ങൾ കാണാം. ഇവിടെ ഈ റംബുട്ടാൻ വിൽക്കുന്ന ഔട്ട്ലെറ്റ് ഉണ്ട്. ഇവിടെ 400 രൂപയാണ് വില. 400 രൂപയ്ക്ക് നമുക്ക് ഫസ്റ്റ് ക്വാളിറ്റിയും സെക്കൻഡ് ക്വാളിറ്റിയും തേർഡ് ക്വാളിറ്റിയും മിക്സ് ചെയ്താണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാം. ഇത് അവരുടെ ഈ വൃക്ഷങ്ങൾക്ക്, ഈ തൈകൾക്ക് നൽകുന്ന വളങ്ങൾ കൊണ്ട് അടുക്കി വെച്ചിരിക്കുന്നതാണ്. രാസവളങ്ങളൊന്നും ഇവിടെ ഉപയോഗിക്കുന്നില്ല. ഇവിടെ എല്ലാം ജൈവവളങ്ങളാണ്. പിന്നെ പൊട്ടാഷ് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ ഇതിലേക്ക് വേനൽക്കാലത്ത് വെള്ളം പമ്പ് ചെയ്ത് കൊടുക്കാനുള്ള ടാങ്കാണ് ഈ കാണുന്നത്. ഇതിൽ മത്സ്യകൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഏകദേശം ഈ രണ്ട് തോട്ടങ്ങളും പരിപാലിക്കുന്നതിന് 100ഓളം ജീവനക്കാരുണ്ട്. എല്ലാ ദിവസവും അവർ ഇതിന് പാകമായ കായ്കൾ കട്ട് ചെയ്തെടുത്ത് വിൽപ്പനയ്ക്ക് തയ്യാറാക്കി വെക്കണം, അതിനെ തരംതിരിക്കണം, അങ്ങനെയൊക്കെയുള്ള പ്രോസസ്സിംഗ് ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഈ ഒരു തോട്ടത്തിൽ നമുക്ക് എത്താനും ഈ വീഡിയോ നിങ്ങൾക്ക് എത്തിച്ചേരാനും കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ സുഹൃത്തുക്കളോട് ഒരു അഭ്യർത്ഥനയുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോകളെല്ലാം കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നല്ലൊരു വീഡിയോയായി അടുത്ത വീണ്ടും വരുന്നവരേക്ക് എല്ലാവർക്കും നമസ്കാരം.